റോഡിൽ അലഞ്ഞു തിരിയുന്ന ആട്ടിൻകൂട്ടങ്ങളും തെരുവ് നായകളും കാരണം പൊറുതിമുട്ടി നാട്ടുകാർ. മരട് നഗരസഭയുടെ വിവിധ ഡിവിഷനുകളിൽ ഇവയുടെ ശല്യം കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. വ്യാപാര സ്ഥാപനങ്ങളിലും പ്രദേശത്തെ വീടുകളിലും അതിക്രമിച്ചു കയറി നാശനഷ്ടമുണ്ടാക്കുന്നത് പതിവാണ്. നെട്ടൂർ മാടവന PWD റോഡിൽ മാടവന മുതൽ നെട്ടൂർ നോർത്ത് ഭാഗം വരെയും മസ്ജിദ് റോഡ്, അമ്പലക്കടവ്, കേട്ടെഴുത്തുംകടവ് റോഡ് പൂർണ്ണമായും തെരുവ് നായ്ക്കളുടെയും അലഞ്ഞു തിരിയുന്ന ആട്ടിൻപറ്റങ്ങളുടെയും നിയന്ത്രണത്തിലാണെന്നും ബൈക്ക് യാത്രക്കാരുടെയും കാൽനട യാത്രക്കാരുടെയും വിദ്യാർത്ഥികളുടെയും നേരെ കുരച്ചു ചാടുന്ന തെരുവ് നായ്ക്കളുടെ കാഴ്ചയും പതിവാണ്. യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്നതായും ആക്ഷേപം. നിരവധി പരാതികൾ അധികൃതർക്ക് നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. ദുരന്തത്തിന് കാത്തു നിൽക്കാതെ എത്രയും വേഗം നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമുക്ക് ശല്യമാണ്, ഭയങ്കര ശല്യമാണ്. ഇതിന്റെ മുകളിലൊക്കെ കയറും, വല്ലതും ഒന്നും ഉണക്കാൻ വെക്കാനൊന്നും പറ്റൂല, അത്രക്കിടങ്ങേറാണ്. ഭയങ്കര ശല്യമാണ്. ഇല്ലേ പെരക്ക് അടുക്കളയിലോട്ടൊക്കെ കയറും. നമ്മ ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കത് വളർത്തിയതിന് സൗകര്യം എടുത്ത് വളർത്തിക്കൂടെ? ചെടികൾ എന്തോരമാണ് നശിപ്പിച്ച് കളഞ്ഞത്, എന്തോരം ചെടികളല്ലേ അവിടെയൊക്കെ നിൽക്കണതൊക്കെ നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ വടിക്കണയുമ്പൊക്കെ ഉന്തിയിടും അകത്ത് കയറി. പിന്നെ വാതിലടച്ചില്ലേ മറന്നു പോകും. ഭക്ഷണ സാധനമൊക്കെ മറിച്ചിടും. എല്ലാം ഭയങ്കര ഇടങ്ങേറാണ്. പട്ടിയുടെ ശല്യം അതുപോലെ.
ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ് ആടിനെ. ഞങ്ങളുടെ പൈസ കൊടുത്ത് മേടിച്ച ചെടികളും എല്ലാം നശിപ്പിച്ച്.
ആടിന്റെ വേളം കൊണ്ടിട്ട് റോഡ് നിറച്ച് ആട്ടും കാട്ടം മൂത്രമാണ്. ഞാൻ പട്ടി രാത്രിയായി ഉറങ്ങാൻ പറ്റില്ല, പട്ടിന്റെ വേളം. ഒരു ആടിനെ കൊണ്ട് നമുക്ക് ഭയങ്കര ശല്യമാണ്. ഞാൻ ഇതിവിടെ ഇവിടെ ചെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഈ ആടുകളെയൊക്കെ പിടിച്ച് വല്ല ഏലത്തിലിട്, എന്നിട്ട് വല്ല കാശ് വല്ല പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നു. അത്ര ശല്യമാണ്.
ആടുകൾ ഒരു 10-30 എണ്ണം ഉണ്ടാവും. ഡെയിലി രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും പുറത്ത് പോയി വരുമ്പോൾ ഇവിടെ മുള്ളിയും അപ്പിയിട്ടും ഒക്കെ വെച്ചേക്കണായിരിക്കും. ഇവിടെ വന്ന് ചിലപ്പോൾ അയൽവക്കക്കാരായിരിക്കും അടി ഓടിച്ച് കളയണത്. ഒരു വക ഇവിടെ നട്ട് പിടിപ്പിക്കാൻ സ്ഥലമില്ല. ഉള്ള സ്ഥലത്ത് ചെയ്യാനായിട്ട് അതുങ്ങൾ സമ്മതിക്കില്ല. മോളുടെ വീട്ടിൽ നിന്ന് ഇത്തിരി കുടംപുളി തന്നിട്ട് അത് ഉണക്കിയിട്ട് ഉണക്കാനിട്ടിട്ട് അത് വരെ അതും കൂടി കഴിച്ച് എടുത്ത് തിന്നുകൊണ്ട് പോകും. ഒരു ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്. വളർത്തുന്ന ആൾക്കാർക്ക് ഒരു ശല്യമില്ല. നമ്മൾ പറയുമ്പോൾ അവർ പറയണത് മതിൽ കെട്ട്, എന്നിട്ട് ഇവർ ഈ ആടിനെ വിറ്റ് കാശുണ്ടാക്കും. ഇത് തീനി തിന്നണത് മറ്റുള്ളവരുടെ. എല്ലാവർക്കും മതിൽ കെട്ടി ജീവിക്കാൻ പറ്റുമോ?
ആടുകളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. പുറത്തേക്ക് പോകാൻ പറ്റണില്ല. ആ റോട്ടിലാണ് ഭയങ്കര ശല്യമാണ് എല്ലാത്തിനും കൊണ്ട്. അതാണെന്ന് പറയുന്നത്. വണ്ടിക്കാർക്കും അതേപോലെ ടൂ വീലർ പോലും പോകാൻ പറ്റണില്ല. അതേ അവസ്ഥയാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ കച്ചവട സ്ഥാപനമാണ് ചെരുപ്പ് കട. ഈ ചെരുപ്പ് കടയുടെ മുമ്പിൽ നിരന്തരമായിട്ട് അതായത് പട്ടി, ആട് നിരന്തരമായിട്ട് ഇതിലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പോകുമ്പോഴേക്കും പട്ടി നിരന്തരമായിട്ട് ഈ കാണുന്നുണ്ട്, കണ്ട എൻ്റെ ചെരുപ്പ് കടിച്ച് കടക്ക് നഷ്ടം വന്ന് സംഭവിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് ആടുകളുടെ ശല്യം നിരന്തരം നൂറുകണക്കിന് വാഹനങ്ങൾ ഈ PW റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുഞ്ഞു മക്കൾ പോകുന്ന സമയത്ത് പല അപകടങ്ങളും നിത്യം സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവങ്ങളെല്ലാം നേരിൽ കണ്ടുകൊണ്ട് ഞാൻ ഇതിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴേക്കും പല പ്രാവശ്യം പല ആൾക്കാരെ രക്ഷിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മളൊരു ജീവിതത്തിനൊരു കടമയാണെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ രക്ഷിച്ചേക്കണത്. ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ആദ്യം വേണ്ടപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
രാവിലെയും വൈകിട്ടും ഒരു നിത്യകാഴ്ചയാണ് ആടുകളുടെ കൂട്ടമായ ഒരു വരവ്. വളരെ പ്രയാസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ തൊട്ടടുത്ത വീടുകളിലെല്ലാം വളരെ വില കൂടിയ ചെടികളും അത്തരത്തിലുള്ള കൃഷികളൊക്കെയാണ് ഇത്തരം ആടുകൾ, അഴിച്ചിടുന്ന ആടുകൾ വന്ന് കഴിക്കുന്നത്. നമുക്കൊരു വടിയെടുത്ത് അടിക്കാൻ പോലും പറ്റുന്നില്ല, കാരണം ആടല്ലേ, അതിനറിയില്ലല്ലോ. പക്ഷെ അതിനെ അഴിച്ചുവിടുന്ന ആളുകളെങ്കിലും വിചാരിക്കണ്ടേ, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ആടുകളെ അഴിച്ചുവിടുന്നത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലവട്ടം നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ ഇവിടെയുള്ള നാട്ടുകാരും അതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം പരാതി കൊടുത്തെങ്കിലും അതിനൊന്നും ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താനായില്ല. നമുക്ക് ഇതിനൊരു അറുതി വരുത്തണം. സ്വന്തം വീടുകളിൽ ആടിനെ വളർത്താനുള്ള സംവിധാനം ഉണ്ടാക്കുക. മറ്റു ആളുകൾക്ക് ഇത്തരത്തിലുള്ള ആടുകളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കുക. കാരണം ചെടികൾ പല രീതിയിലും ആളുകൾ വളർത്തുന്നുണ്ട്. പല വില കൂടിയ രീതിയിലുള്ള ചെടികളുണ്ട്, കൃഷികളുണ്ട്, മറ്റു തരത്തിലുള്ള സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഇത്തരം ആടുകൾ കൂട്ടത്തോടു കൂടി വന്ന് ഇതെല്ലാം നശിപ്പിച്ചു പോകുന്നൊരു സ്ഥിതിവിശേഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഇവിടുത്തെ അധികാരികൾ ഇത് കണ്ട് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വേണ്ട നടപടിയെടുക്കണമെന്ന്.
ആടിനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. വന്ന പച്ചക്കറികളൊക്കെ കഴിക്കുന്നു, പിന്നെ പഴങ്ങളൊക്കെ നശിപ്പിക്കുന്നു. എല്ലാം കുറേ ഒരു അധികം ഒരു 5-8 10 എണ്ണം ഒപ്പം വന്ന് ഒറ്റയടിക്ക് നശിപ്പിക്കും. നമ്മൾ കാണുന്നതിന് മുമ്പ് തന്നെ ഒരുവിധം ഐറ്റംസൊക്കെ അത് നശിപ്പിച്ചിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. വൻ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ഇത് അഴിച്ചുവിടുന്നവർ ഭയങ്കര മോശം പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അവർ ഒരു ഭക്ഷണവും കൊടുക്കാതെ രാവിലെ തന്നെ ആടിനെ അഴിച്ചുവിടലും വൈകുന്നേരം ആകുമ്പോൾ കൊണ്ട് പച്ചവെള്ളം കൊടുത്ത് അതിനെ വളർത്തലും നല്ല പൈസ അവർ അത് വിറ്റ് കാശുണ്ടാക്കലുമാണ്. മറ്റുള്ളവർ ജനങ്ങൾ നല്ലൊരു എമൗണ്ടിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ആ സാധനങ്ങളൊക്കെ വെറുതെ ആടുകൾ തിന്ന് കളഞ്ഞ് അതൊരു നല്ലൊരു ശരിയായ പ്രവണതയല്ല.
ഇവിടെ ഈ പട്ടിയുടെ ശല്യം വ്യാപകമായിട്ടുണ്ട്. അതിലുപരി ആടുകൾ ഒരുപാട് ആടുകൾ ഇങ്ങനെ റോട്ടിൽ അഴിച്ചു വിട്ടേക്കുകയാണ്. അത് മറ്റുള്ളവരുടെ വീട്ടിൽ ഗേറ്റൊന്ന് തുറന്നാൽ ആ വീട്ടിൻ്റെ അകത്ത് കയറി അവർ കാശ് കൊടുത്ത് മേടിച്ച് വലിയ വില കൊടുത്ത് മേടിച്ച് ചെടികൾ ഒക്കെ നശിപ്പിക്കുന്ന വ്യാപകമായി പരാതികൾ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ട്. മുനിസിപ്പാലിറ്റി അവരെ വിളിച്ചു വാണിംഗ് കൊടുത്തതും പക്ഷെ അത് നടപടിയിലേക്ക് പോകുന്നില്ല. മുനിസിപ്പാലിറ്റി അത് കർശനമായ നടപടി എടുക്കണം. അത് അവരെ ആട് ഇനി റോട്ടിൽ കണ്ടാൽ പിടിച്ചു കൊണ്ടുപോയി ലേലം ചെയ്യും എന്നുള്ളൊരു മെസ്സേജ് അവർക്ക് കൊടുത്ത് അതിൻ്റെ വേണ്ട നടപടികൾ ശക്തിപ്പെടുത്തണം. കാരണം വണ്ടി ടൂ വീലർ ആയിരിക്കണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. അത് ആടുകളെ മേത്ത് മുട്ടിയാൽ അത് അവർ വന്ന് അവരെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ അതെല്ലാം ഒഴിവാക്കണമെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കണം എന്ന് അധികൃതർ അവരെ മുന്നറിയിപ്പ് കൊടുക്കണം.
ആടും അതേപോലെ പട്ടി. നമുക്കൊന്നാമത് ഗേറ്റും കൂടി ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും ആട് അകത്തേക്ക് കയറി സിറ്റ് ഔട്ടിൽ കയറി മൂത്രമൊഴിക്കുകയും പിന്നെ അതേപോലെ പട്ടിയും അതേപോലെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഈ പ്രശ്നം ഇത് നഗരസഭ അത് ഏറ്റെടുത്താൽ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പരിഹാരം കാണണം.
രാവിലെ ഈ സാധനം, ഈ ആടിന്റെ പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ. രാവിലെ ഇതുങ്ങളെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഈ റോഡ് മുഴുവൻ തൂറിയും ഉള്ളിയും ഒക്കെ അഴുക്കാക്കുകയും ചെയ്യും. നമുക്ക് ഒരാളുടെ വീടിൻ്റെയും ഗേറ്റ് തുറന്നിടാൻ പറ്റില്ല. ഇപ്പൊ എൻ്റെ വീടിൻ്റെ എനിക്ക് വീടിൻ്റെ ഉള്ളിലൊക്കെ ചെടികളും അത്യാവശ്യം ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ നേരെ ഉള്ളിലോട്ട് കയറുക, അത് തട്ടിമറിച്ചിടുക, തിന്നുക. ഈ ഗേറ്റ് തുറന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് തന്നെ എല്ലാം കൂടെ അതിനകത്ത് കയറും. പിന്നെ സിറ്റ് ഔട്ടിൽ ഒരു ഇതിട്ടേക്കണ എടുത്തിട്ട് കയറി മുള്ളി തൂറി വെച്ചിട്ട് പോണ പ്രശ്നമാണ്. അത് കാരണം ആര് വന്നാലും വീട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ ഗേറ്റ് അടച്ച് ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം വലിയ പ്രശ്നമാണ്. ഭയങ്കര രൂക്ഷമായ സ്മെല്ലാണ് ഇതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയേ പറ്റുള്ളൂ. ഇപ്പം എല്ലാ ദിവസവും ഞങ്ങൾ ഞങ്ങളുടെ ഭാഗവും അതിൻ്റെ ഓപ്പോസിറ്റുള്ള ആൾക്കാർ ഓപ്പോസിറ്റ് ഭാഗവും ഡെയിലി അടിച്ച് ഈ റോഡ് ക്ലീൻ ചെയ്താലേ ഇതിൽ കൂടെ ഒരു പിള്ളേർക്കാണെങ്കിൽ നടക്കാൻ പറ്റുള്ളൂ. കാരണം പിള്ളേർ കളിക്കണ വഴിയാണിത്. അത് കാരണം എല്ലാവരും രാവിലെ ഇത് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ മക്കൾക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
രാവിലെ എഴുന്നേറ്റ് മുറ്റത്തോട്ട് വരുന്നത്, ഞാൻ ഇറങ്ങുന്നത് ഒരു ചൂലുമായിട്ടാണ്. ഗേറ്റ് തുറന്നിട്ട് ചൂലായിട്ടാണ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങുന്നത്. ചൂല് കൊണ്ട് ഈ ഭാഗം ഇവിടെയൊക്കെ മൊത്തം ആട്ടുംകാട്ടമായിരിക്കും. ഇതെല്ലാം അടിച്ച് വാരി അതെല്ലാം കളഞ്ഞിട്ട് അടുത്തത് വരുന്നത് പിന്നെ ചൂല് കൊണ്ട് വെച്ചിട്ട് വരുന്നത് ബക്കറ്റിൽ നിറച്ച് വെള്ളമായിട്ടാണ്. കാരണം ആട്ടും കാഷ്ടവും ആടിൻ്റെ കാഷ്ടവും മൂത്രവും ഇവിടെ എല്ലാ വീട് ഈ പരിസരത്തുള്ള എല്ലാ വീട്ടുകാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഞാൻ എൻ്റെ ഒരു കാര്യം പറയുന്നത്, ഇത് കഴുകി കളഞ്ഞിട്ടാണ് എനിക്ക് വണ്ടി പോലും ഇറക്കാൻ പറ്റുന്നത്. അത് ചില സമയത്ത് മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ ഈ ആടിൻ്റെ ഈ കാഷ്ടം നമുക്ക് അടിച്ചു വാരി കളയാൻ പറ്റാത്തതുകൊണ്ട് ആ സംഭവം അവിടെ കിടന്ന് ചെളിയും. ഇത് ചവിട്ടി കയറിയിട്ട് ഇത് വഴി നേരെ വന്ന് സ്റ്റെപ്പിലോട്ട് കയറി നമ്മൾ ആ ചെരുപ്പ് ഊരി ഇടുന്നിടത്ത് വരെ ആടിൻ്റെ ഒരു കാഷ്ടം ഉണ്ടാവും. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ട്. പിന്നെ മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ ഈ ആട് മൂത്രം ഒഴിച്ചിട്ട് അതിൻ്റെ മണം നമ്മൾ സിറ്റ് ഔട്ടിലൊന്നും ഇരിക്കാനേ പറ്റൂല. വാതിൽ തുറന്നാൽ അകത്തോട്ട് ഈ മണം മുഴുവൻ അടിച്ചു കയറും. അപ്പോൾ ജീവിക്കാൻ നമുക്ക് എന്താ പറയുക, നമ്മൾ വീട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. വല്ലവരും വളർത്തുന്ന ആടിനു വേണ്ടി നമ്മൾ മൂക്കും പൊത്തി ജീവിക്കേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ റോഡിൽ കാണാം നിരന്തരം ശരിക്കും പറഞ്ഞാൽ ഈ കട്ടകൾ കാണാൻ പറ്റുന്നില്ല എന്ന് തന്നെ പറയാം. ഈ വിരിച്ചിരിക്കുന്ന കട്ടകളുടെ മുകളിൽ ആട്ടുംകാട്ടം നിറഞ്ഞിട്ട് ആ ആട്ടുംകാഷ്ടം നിറഞ്ഞിട്ട് അതിൽ ചവിട്ടിയാണ് ആളുകൾ പോകുന്നത്. കട്ടകൾ മുഴുവൻ ആടിൻ്റെ കാഷ്ടമുണ്ട്. എല്ലാ ദിവസത്തെ അവസ്ഥ ഇത് തന്നെയാണ്. ഓരോരോ വീടുകളിലുള്ള ആളുകൾ, പെണ്ണുങ്ങളാണെങ്കിലും അവരുടെ വർക്കൊക്കെ കഴിഞ്ഞ് അവർ അടിച്ചു വാരി ക്ലിയർ ചെയ്തിട്ടാണ് ഇതിലെ ഒരു സഞ്ചാരയോഗ്യമായിട്ട് ഇതിൽ പോകാൻ പോലും പറ്റുന്നത്.
പലർക്കും പല നാശനഷ്ടങ്ങളും ഈ ആടുകൾ വരുത്തുന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം നിലവിലുണ്ടാകണം. പല രീതിയിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ പല രീതിയിലും പല വഴിക്കും പരാതികൾ ചെന്നിട്ടും ഇതിനൊരു നടപടിയെടുക്കാൻ ഇതുവരെ നിലവിലുള്ള മരട് മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതി തയ്യാറാവുന്നില്ല. അവരിതിൽ വേണ്ട ഗൗരവം കാണുന്നില്ല. അത് ഗൗരവം കണ്ട് ഇതിലൊരു തീരുമാനം എടുക്കുന്നത് വരെ ഇതിൻ്റെ ഒരു പുറകിൽ, ഇതിൻ്റെ ഒരു മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതൊന്ന് അവസാനിപ്പിച്ച് കിട്ടാൻ, ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തുന്നത് വരെയുള്ള ഇതിൻ്റെ പിന്നിൽ ഇതിന് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഞങ്ങൾക്കിവിടെ നല്ല വായു ശ്വസിച്ച് മര്യാദക്ക് ഇവിടെ ജീവിക്കണം ഞങ്ങൾക്ക്.
നമ്മുടെ ഡിവിഷനിൽ 29-ാം ഡിവിഷനിൽ ആടുകളുടെ ഭയങ്കര ശല്യമാണ്. പലതവണ നഗരസഭയിൽ പരാതിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൗൺസിൽ യോഗങ്ങളിൽ പലതവണ ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഓരോ തവണയും അത് പറയുമ്പോഴേക്കും അടുത്ത ചെയർമാൻ പറയും, HI ഒന്ന് നോക്കിയേക്ക്, അടുത്ത ദിവസം തന്നെ അതെന്താണെന്ന് വെച്ചാൽ ചെയ്യണോട്ടാന്ന് പറയും. പക്ഷെ ഇതുവരെ അതിനൊരു കൃത്യമായ നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പൊ നമുക്ക് റോഡിലൂടെ പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഒരു പറ്റ ആടുകളാണ് വരുന്നത്. വരുന്നത് തന്നെ ഒന്നും രണ്ടാടൊന്നുമല്ല, 10-25 ആടുകൾ. കഴിഞ്ഞ ദിവസം കൂടി ഞാനൊരു വീഡിയോ എടുത്തിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലേക്ക് അയച്ചു കൊടുത്തതാണ്. എന്നിട്ട് അടുത്ത ദിവസം തന്നെ ഇതിന് നടപടി എടുക്കണമെന്ന് പറഞ്ഞു. അവരോട് അവർക്ക് ആടിനെ പിടിച്ചുകൊണ്ട് പോകാനോ അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കാനോ പറ്റൂല എന്ന് പറയണത്. നമുക്ക് സംരക്ഷിക്കേണ്ട, നമുക്ക് MCFന്റെ കൂടുകളുണ്ട്, വലിയ MCF ഇതുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു എന്താണ് മുനിസിപ്പാലിറ്റിയിൽ വാഹനങ്ങളുണ്ട്, ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്നിട്ട് നാലെണ്ണത്തിനെ പിടിച്ച് ആ കൂട്ടിൽ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥർ വരും. കാര്യമായൊരു ഫൈൻ ഈടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഈ തരത്തിലുള്ള നടപടികൾ ഉണ്ടാവില്ല എന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതിന് ശക്തമായ ഒരു നടപടി എടുക്കാനായിട്ട് നഗരസഭ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഡിവിഷനിലെ ആളുകൾ വിളിച്ച് ഭയങ്കര പരാതികളാണ്, എന്നും എന്നും പരാതികളാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം മംഗലകര റിസാലിന്റെ വൈഫ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി അവരുടെ അകത്ത് കയറിയിട്ട് അവരുടെ പുതിയ എന്താണ് സെറ്റി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആട് മൂത്രം ഒഴിച്ച് അപ്പിയിട്ട് അതുപോലെ അവരുടെ സിറ്റ് ഔട്ടൊക്കെ വൃത്തികേടാക്കി വെച്ചു. അവർ നട്ട് പൈസ കൊടുത്ത് വാങ്ങി വെച്ചിരുന്ന ചെടികൾ, നല്ല വില പിടിച്ച ചെടികളായിരുന്നു, അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അങ്ങനെ പല ആളുകളുടെയും പരാതിയാണ്, ഒരാളുടെ മാത്രമല്ല, വാർഡിൽ പല ആളുകളുടെയും പരാതി. ഇന്നലെ ADS മീറ്റിങ്ങിന് പോയി, അവിടെ ഈ പരാതികൾ തന്നെയാണ്. ഇപ്പൊ ഇവിടെ എനിക്കറിയാവുന്ന ഒരു വ്യക്തി, അതായത് നമ്മളുടെ എൻ്റെ അയൽവാസിയായിട്ടുള്ള ബിജു വേലമ്പറമ്പിൽ, അവനിതുപോലെ ഒരു പരാതി നഗരസഭയിൽ കൊടുത്തു. അത് അതിനൊരു നടപടി ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് അത് കളക്ടർക്ക് വരെ ആ പരാതി പോയി. ഹിയറിങ്ങിന് വിളിപ്പിച്ചു, അവരോട് സംസാരിച്ച് വിട്ടു എന്നല്ലാണ്ട് അതിന് ശക്തമായൊരു പരിഹാരം കണ്ടെത്താനായിട്ട് നഗരസഭയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൗൺസിൽ യോഗത്തിൽ കൂടി ഞാൻ ഈ വിഷയം അവതരിപ്പിച്ചതാണ്. എന്നിട്ട് പരിഹാരം കണ്ടെത്താം എന്ന് പറയുന്നതല്ലാണ്ട് ഇതുവരെ ഒരു പരിഹാരം കാണാനായിട്ട് നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ആടുകൾ റോഡിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വലിയ അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. ഒരു പെൺകുട്ടി വണ്ടിയിൽ നിന്ന് സ്കൂട്ടറായിട്ട് വരുമ്പോൾ ആട് വട്ടം ചാടി ആ കുട്ടി വീണു. എന്നിട്ട് അതിനെ എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ടായില്ല. അവസാനം അതിനെ എടുത്ത് പൊക്കി പിടിച്ച് എഴുന്നേൽപ്പിച്ച് വന്നപ്പോഴാണ് അതിന്റെ ഷോൾഡർ ഊരിപ്പോയേക്കുന്ന സ്ഥിതിയിലായിരുന്നു. കാരണം അങ്ങനെയുള്ള വലിയ അപകടങ്ങളാണ്. ഇപ്പൊ ഞാൻ പോലും വണ്ടിയായിട്ട് പോകുമ്പോൾ ഈ ആടുകൾ വരാറുണ്ട്. വളരെ ശ്രദ്ധിച്ച് പേടിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഇതിന്റെ ഉടമസ്ഥരെ കണ്ടെത്തി അതിന് തക്കതായ ഒരു നടപടിയെടുക്കാനായിട്ട് നഗരസഭ ഇനിയും കാലതാമസം വെക്കരുതെന്നുള്ളതാണ് ഇതിലൂടെ എനിക്ക് അറിയിക്കാനുള്ളത്.